മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രാഞ്ചങ്ങൾ എന്നെങ്കിലും നമ്മുടെ ദേവാലയത്തിൽ നിന്നും ഒഴിഞ്ഞു പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അനാചാരങ്ങളൊന്നും ഇടാനുള്ളതല്ല. അങ്ങനെ ഓണപ്പൂ ഇട്ടപ്പോൾ ഞാൻ തട്ടിത്തെറിപ്പിച്ചു. കളിയാക്കോ തെറിപറിയോ എന്തോളം ചെയ്തോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. എന്നെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു യഥാർത്ഥ വിശ്വാസി അല്ല. ഈശോയെ പിൻചെല്ലാൻ കണ്ട വഴികളെല്ലാം പീഡനങ്ങളുടെയും സങ്കടങ്ങളുടെയും ദുരിതങ്ങളുടെയും അവസ്ഥയായിരുന്നു. അല്ലാണ്ട് എല്ലാം സുഖ സൗകര്യങ്ങളിൽ ആയിട്ട് അല്ല. ഈ വീഡിയോ ആരെയും ദ്രോഹിക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ അല്ല, യേശുവിൽ വിശ്വാസം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ആർക്കെങ്കിലും വേദന തോന്നിയാൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ദേവാലയത്തിൽ പൂവിടാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
പാടില്ല എന്നുള്ള ഞാൻ പറയട്ടെ,
നമ്മൾ പറഞ്ഞു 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 നിങ്ങൾ പറഞ്ഞു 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 നീ പറഞ്ഞിട്ട് പറയാം.
എനിക്കങ്ങനെ കേട്ടോണ്ടിരിക്കാനും പറ്റില്ല. രണ്ട് തീവ്രവാദം കേട്ടോണ്ടിരിക്കുന്ന ആളാ ഞാൻ. ഞാനത് കേട്ടോണ്ടിരിക്കുന്ന ആളാ.
അല്ല, നീ പറഞ്ഞിട്ട് പറയാം. പറഞ്ഞു.
ആ എന്ത് ഇതിന്റെ പേരിലാണ് ഇത്? 2:30 മണി വരെ ഞങ്ങൾ അതിനകത്ത് നിന്ന് അധ്വാനിച്ചാ. അതിപ്പോ എന്തിന്റെ പേരിലാണ്? ശരി, അങ്ങനെ നിങ്ങളുടെ വിശ്വാസം വെച്ച് നിങ്ങൾ കുറച്ച് പേര് വലിയ വിശ്വാസികള്.
ഞങ്ങളുടെ വിശ്വാസമല്ല, എല്ലാവരുടെയും വിശ്വാസം.
എനിക്ക് നിങ്ങളുടെ വിശ്വാസം പറയാൻ പറ്റുള്ളൂ. എന്റെ വിശ്വാസമല്ല അത്, എന്റെ ഇവരുടെ വിശ്വാസമല്ല, നിങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങൾ പറഞ്ഞ കുറച്ച് സമൂഹത്തിന്റെ വിശ്വാസമാണ്. അതിന്റെ പേര് മത തീവ്രവാദം എന്നാണ്.
അതെന്താ സുഹൃത്ത് അങ്ങനെ പറയണേ?
ആ മത തീവ്രവാദം സഭയല്ല, ഇത് ഈ ISS, SDP, RSS എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഏതോ ഉള്ളിലുള്ള സഭയാണ് അത്.
ഇല്ല, നമ്മുടെ സഭ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ പിന്നെ ആരാ? ആ
ഞങ്ങൾ എന്റെ തലയിൽ കെട്ടി വെക്കണ്ട.
അല്ലല്ലല്ല, അങ്ങനെയല്ല സുഹൃത്തെ, നമ്മുടെ മാർപ്പാപ്പ അടങ്ങുന്ന,
എന്റെ തലയിൽ പറയാൻ ഞാൻ അംഗീകരിക്കൂല. ആര് പറഞ്ഞാലും അംഗീകരിക്കൂല.
അത് കുഴപ്പമില്ല, നമ്മുടെ മാർപ്പാപ്പ പറയുന്ന അതേ സഭ പറഞ്ഞോളൂ, പറഞ്ഞു.
ആ ആയിക്കോട്ടെ. ആ നിങ്ങൾ അത് നിങ്ങളുടെ ഏതെങ്കിലും മാർപ്പാപ്പയായിരിക്കും. നീ അത് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞിടത്താ മതമുള്ളൂ.
അല്ല സുഹൃത്തെ, നമ്മള്
മതം എന്തിനുണ്ടാക്കിയതാ? അത് സ്നേഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. യേശു എന്താ പറഞ്ഞത്?
ആര് പറഞ്ഞു?
തന്നെ പോലെ തന്നെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കാനാ പറഞ്ഞേ.
ആര് പറഞ്ഞു? ആയിക്കോട്ടെ.
നിങ്ങൾ കണ്ട മറ്റേ അവർക്കെതിരെ ഇവർക്കെതിരെയും ഇതും പറയണത് അത് അയൽക്കാരനെ സ്നേഹിക്കണത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ.
അയൽക്കാരന്റെ അവിടെ ആപ്പടിച്ചേരുന്ന പരിപാടിയില്ലത് ഈ വർത്താനം ഈ കാണിക്കണേ.
ആ പറ.
ഇതാക്കും പോട്ടെ. 2:30 മണി വരെ ഞങ്ങൾ അതിനകത്തിരുന്ന് പണിയെടുത്തു. ഈ 2:30 മണി വരെ പണിയെടുത്തതിന് ശേഷം നിങ്ങൾക്കത് വന്ന് ശരി, നിങ്ങളുടെ വലിയ വിശ്വാസം നമ്മൾ സമ്മതിച്ചു, ഞാൻ അംഗീകരിച്ചു. നിങ്ങൾക്ക് ഒരു മാന്യം എന്നുള്ള രീതിയിൽ പറയാറുന്നു.
പോകാൻ പാടില്ലേ?
അതല്ലേ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേ.
പിന്നെ ചേട്ടൻ
ചേട്ടൻ നശിപ്പിച്ചത്
അച്ഛൻ പറഞ്ഞപ്പോഴേ ഞാൻ പറയട്ടെ, ആ അച്ഛൻ്റെ അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ ഒരു കാര്യം ചോദിക്കട്ടെ.
ചേട്ടൻ പിന്നെ എന്തിനാ കാലും കൊണ്ട് നശിപ്പിച്ചേ? ആ ചേട്ടൻ എന്തിനാണ് നശിപ്പിച്ചത്?
എടാ, നമ്മൾ പള്ളിയിൽ ആ സാധനം കർത്താവ് എന്തിനാണ് ചാട്ടെടുത്തത് ദേവാലയത്തിൽ?
വേറെ ഒന്നും ചോദിക്കണ്ട, ചോദിച്ചതിനുള്ള ആൻസർ.
ഇതേപോലെയുള്ള അശുദ്ധിയൊക്കെ ഈ ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ടാണ് കർത്താവ് ചാട്ടെടുത്തത്. ദേവാലയം എന്നുള്ളത് പരിശുദ്ധമാണ്. ഇവിടെ ദേവാലയത്തിൻ്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിന്റെ ചെരുപ്പ് അഴിച്ചു വയ്ക്കുക, ചെരുപ്പും മൊബൈൽ ഫോണും പള്ളിയകത്ത് ഉപയോഗിക്കരുത്. ഇത്രയും വിശുദ്ധമായിട്ട് ആചരിക്കുന്ന, ഇത്രയും വിശുദ്ധമായിട്ട് പരിപാവനമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ദേവാലയത്തിൽ പൂവിടാൻ പാടില്ല, അതേ പറഞ്ഞുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്. അത് ഇനിയാണെങ്കിലും ചെയ്യും, അതിന് മാറ്റമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് പരിഷ്കാരമുണ്ടല്ലോ, അല്ലെങ്കിൽ പള്ളിയുടെ മുറ്റമുണ്ടല്ലോ, അത് ആഘോഷിക്കുന്നത് തന്നെ ക്ലാസ് ഏതെങ്കിലും അസുരനെയോ വാമനെയോ ഒന്നും ആരാധിക്കുന്ന ദേവാലയം അല്ല ഇത്. ഇത് പരിശുദ്ധമായ സ്ഥലമാണ്, യേശു ക്രിസ്തുവിനെ ആരാധിക്കേണ്ട സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയുന്ന മതമല്ല സുഹൃത്തെ, നിങ്ങൾ ആദ്യം
നിക്ക് നിക്ക്, ചേട്ടന്റെ മതം, ചേട്ടൻ പറഞ്ഞ മതം, ചേട്ടനെ ഇയാള്
അതെ, അത് തന്നെയാണ്
കേക്ക്.
പറയണ മതം, ഇയാള് പറയണ മതം എന്താണ് ഇയാളെ പഠിപ്പിക്കണത്?
പറയണത്, അത് തന്നെയാണ് പറയണത്.
ഇയാളെന്താ പഠിപ്പിക്കണത്?
എന്ത്
ഈ ചേട്ടൻ പഠിപ്പിക്കണ, ചേട്ടൻ പറയണ മതം ചേട്ടൻ എന്താ പഠിപ്പിക്കണത്?
ഞാൻ പറയുന്ന മതമല്ല, ഞാൻ പറയുന്ന ബൈബിൾ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
പിന്നെ എന്നാ എന്റെ ഏത്
അത് ബൈബിൾ മതത്തിന്റെ
ബൈബിൾ ബൈബിൾ
ഏത്
അടിസ്ഥാനത്തിൽ അല്ലേ?
ബൈബിൾ ബൈബിൾ ഒരെണ്ണേ ഉള്ളൂ.
ഏത് ബൈബിളിലെ ഓണം ആഘോഷിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഓണത്തെക്കുറിച്ച് പറയുന്നില്ല.
ആ, ഏതെങ്കിലും മുസ്ലിങ്ങളുടെ അടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ ഓരോ ആചാരങ്ങളും ഇല്ല, മിണ്ടണമല്ലോ, എല്ലാവരോടും മിണ്ടണം.
ആ, മിണ്ടണല്ലോ.
മത്തായിയുടെ സുവിശേഷം 5:28 പറയുന്നുണ്ട്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു എന്നാ. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നത് എന്നാൽ സത്യത്തിൽ വ്യഭിചാരം ചെയ്യുന്നുണ്ടോ? പക്ഷെ നമ്മൾ ആസക്തിയോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നുവെന്ന് ഈശോ പറയുന്നുണ്ട്. മത്തായി 5:22 പറയുന്നുണ്ട്, കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാണ്. 1 യോഹന്നാൻ 3:15 പറയുന്നുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. സഹോദരൻ വെറുത്തതിൻ്റെ പേരിൽ കൊലപാതകം ചെയ്യുന്നുണ്ടോ? ഞാൻ ഒരാളെ വെറുത്തു, ഞാൻ കൊലപാതകം ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഈശോ പഠിപ്പിക്കുന്നു അവിടെ ഞാൻ കൊലപാതകം ചെയ്യുന്നു എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദേവാലയത്തിലേക്ക് ഓണപ്പൂടുമ്പോൾ ഈ അസുരനെ മഹാബലി എന്ന അസുരനെ, അല്ലെങ്കിൽ വാമനെ, സത്യത്തിൽ വാമന ജയന്തിയാണ് ഓണം എന്ന് പറയുന്നത്. അത് നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത് അത് വിഗ്രഹാരാധന തന്നെ. അതുകൊണ്ട് തന്നെയാണ് നിർത്തുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ സ്ഥലത്ത് ഇടാൻ പറ്റും.
ഈ ഓണം എന്ന് പറയുന്ന സാധനം ഒരു ക്രിസ്ത്യാനിയുടെ, ഒരു ഹിന്ദുവിൻ്റെ, ഒരു മുസ്ലിമിന്റെ പരിപാടി അല്ല നമ്മുടെ കേരളത്തിൽ.
എല്ലാവരും സ്നേഹിക്കണം.
ആ എന്ന് തന്നെ ഇയാൾ മനസ്സിലാക്കുക.
ആര് പറഞ്ഞു?
അല്ല, അത് ആരുടെ പരിപാടിയാ?
ആ,
പിന്നെ
അല്ല, ഓണം
അതാണ് പ്രശ്നം.
ആരുടെ പരിപാടി അത്?
നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടുണ്ടോ?
ആരുടെ പരിപാടിയാ?
ആ ചരിത്രം ഞാൻ പഠിച്ചല്ല.
ഓണം ആരുടെ പരിപാടിയാ?
ചരിത്രം, ആ എന്നെ ഞാൻ ചരിത്രം പഠിക്കണ്ടേ?
ഒന്ന് പഠിക്കുക, ഒന്ന് പഠിച്ചു നോക്ക്.
അല്ല അല്ല, ചരിത്രം
എനിക്ക്
ഈ
പഠിക്കാൻ
ചരിത്രം പറയാന്നേ.
ചരിത്രം ഞാൻ പറയാം, സാവധാനം.
ഞാനിത് പൊളിക്കാൻ, ഞാൻ സംസാരിക്കാനേ, നിങ്ങൾ ഞാൻ സംസാരിക്കാനേ.
അല്ല, ഈ ഓണം ആരുടെ പരിപാടിയാ? ചേട്ടന്റെ അഭിപ്രായത്തിൽ ഓണം ആരുടെ പരിപാടിയാ?
ഇത് ഹൈന്ദവരുടെ ആചാരമാണ്.
അത് ആര്
ആയിക്കോട്ടെ,
ഇത്
പറഞ്ഞു?
ഹൈന്ദവരുടെ ആചാരം ഞാൻ ഈ പള്ളിയിൽ ആഘോഷിച്ചു.
ചരിത്രം പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചരിത്രം പറഞ്ഞോളൂ.
ആ
എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യാം.
ഇനി ആഘോഷിക്കും, ഇനി ആഘോഷിക്കും.
നിങ്ങൾ ആഘോഷിച്ചോ?
ചെയ്യോ?
ഞാൻ ഒന്നും പറയാനില്ല.
ഈ
ആ, ഇനി ആഘോഷിക്കും.
ഇപ്പൊ നിങ്ങൾ ചെയ്യുമെങ്കിൽ നമുക്കൊന്നും
ഞാനിവിടെ
ചേട്ടൻ
പറയാനില്ല.
ഉടുക്കോട്ടും പാട്ടും കളമ്പാട്ടും നടത്തും.
കാര്യം പറയട്ടെ.
എന്നാ ആഘോഷം കാണിച്ചാ വാ.
അല്ല
ഇനി ചേട്ടനൊരു കാര്യം മനസ്സിലാക്കുക.
ഇത് ലാസ്റ്റ് വാണി, ലാസ്റ്റ് അവസരം കേട്ടോ.
നിങ്ങൾ പൈസ കിട്ടിയല്ലോ,
ലാസ്റ്റ് പൈസ വിട്, പൈസ ചേട്ടൻ അങ്ങോട്ട് വേണോ?
ആഘോഷം മാത്രം ആഘോഷം.
അല്ല, ഞാൻ പറയട്ടെ,
വേണ്ട, എനിക്ക് വേണ്ട.
ചേട്ടനൊരു കാര്യം മനസ്സിലാക്കുക.
അല്ല, ചേട്ടന്റെ കുടുംബത്തിൽ നിന്ന് ആരും വന്നിട്ടില്ല.
ആ പറഞ്ഞോ.
ചേട്ടനൊരു കാര്യം മനസ്സിലാക്കിയോ? ഇനി ഈ മാതിരി മെണപ്പുമായിട്ട് ഈ പള്ളി കിടന്ന് കളിക്കാൻ പാടില്ല. കാരണം ചേട്ടൻ ഈ കല്ലിൽ, ഈ താഴെ കാണുന്ന കല്ലിൽ ഇന്ന് വരെ ചുറ്റും തിരി കളിച്ചിട്ടുണ്ടോ? ഇവിടെ വന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇവിടെ പള്ളിപ്പെരുന്നാളിൽ തോരണം കെട്ടാൻ പറ്റൊക്കെ മുസ്ലിങ്ങളാ.
അതെന്താ കാരണം എന്നറിയാമോ?
അതിനെന്നാ കാരണം?
യേശുക്രിസ്തു ഏക രക്ഷകൻ എന്നുള്ളത്. നിങ്ങൾ തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല സുഹൃത്തെ. എന്തിനാണ് നിങ്ങൾ തെറി പറഞ്ഞത്? നിങ്ങൾ ദാനിയേലിൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? നബുക്കദ്നേസർ രാജാവ് എല്ലാവരോടും അദ്ദേഹത്തിൻ്റെ വിഗ്രഹത്തെ കുമ്പിടാൻ പറഞ്ഞപ്പോൾ ശദ്രക്ക്, മെസാക്ക്, അബേദ്നെഗോ 3 പേര് അതിനകത്ത് കുമ്പിടാതെ ഇരുന്ന വ്യക്തികളാണ്. അങ്ങനെയാണ് സഭ വളർന്നത്. നമ്മുടെ വിശുദ്ധരൊക്കെ നോക്കിയേ, നമ്മുടെ ദേവസഹായം പിള്ളയെ നോക്കിയേ, അവരൊക്കെ വളർന്നതും ഈ സഭയെ പിടിച്ചു നിർത്തിയതും തങ്ങളുടെ വിശുദ്ധിയിൽ ജീവിച്ചതുകൊണ്ടാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു തല കുനിക്കാതെ ഏക കർത്താവ് യേശുക്രിസ്തു ആണെന്ന് ഏറ്റു പറയുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിലൂടെ അവർ പ്രാവർത്തികമാക്കുകയും ചെയ്തുകൊണ്ടാണ്. അത് ഞാനും ചെയ്തുള്ളൂ.
മര്യാദയ്ക്ക് പള്ളിമുറ്റത്തിൽ നിന്ന് വർത്താനം ഞാൻ പറഞ്ഞ യേശു ക്രിസ്തു ഒന്നും മനുഷ്യനല്ല, മനുഷ്യനും മനുഷ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം മാത്രം.
അത് യേശു ഏകരക്ഷകനല്ലേ?
ഈ മതം എന്നാ ഓപ്പം ഉണ്ടാക്കിയത്?
അപ്പൊ യേശു ഏകരക്ഷകനല്ലേ?
മതം എന്നാ മനുഷ്യനുണ്ടായതിനു ശേഷം മതം ഉണ്ടായിട്ടുള്ളൂ.
ആ
അന്നെ ആദ്യം മനസ്സിലാക്കുക. ഇനി കടന്ന്
സുഹൃത്തെ, നമ്മൾ ആദ്യം ബൈബിൾ വായിക്കുക.
നാലായിന്ദ്രിയം അഞ്ചായിന്ദ്രിയം എന്ത് വേണമെങ്കിലും പ്രവർത്തിച്ചോ, പള്ളി കിടന്ന് കാണിക്കരുത്.
പള്ളിക്കകത്ത് വേണ്ട.
അല്ല, പള്ളിയിൽ ഒരാചാരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ,
ഈ പള്ളി കിടന്ന് കാണിക്കരുത്. ഈ ചേട്ടന്റെ
ചേട്ടൻ പ്രാർത്ഥിച്ചോ?
പാരിസ് ഹാളിൽ ഇട്ടാലോ?
ആചാരം കാണിച്ചോ.
എൻ്റെ ആചാരമല്ല സുഹൃത്തെ, ഈ ദേവാലയത്തിൽ അങ്ങനെ അനാചാരങ്ങൾ നമ്മൾ എപ്പോഴും തകർന്നു പോകുന്നതിൻ്റെ കാരണം നമ്മുടെ ദേവാലയത്തിലേക്ക് ഈ അനാചാരങ്ങൾ ഒക്കെ കൊണ്ടുവന്ന് വെക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഏക കർത്താവായ യേശുവിനെ വിശ്വസിച്ച് യേശുവിൻ്റെ പരിശുഭാവനമായ വിശുദ്ധ ബലി നടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നമ്മൾ അന്യദേവന്മാരെ ആരാധിക്കാനോ അല്ലെങ്കിൽ അന്യ ആരാധനകളോ പൂജകളോ ഒക്കെ നടത്താനോ നമുക്ക് അവകാശമില്ല. അങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ നശിച്ചു പോകുന്നത് തന്നെ.
ചേട്ടൻ്റെ ആചാരം കാണിച്ചോ.
പള്ളിയിൽ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുകയോ ചെയ്യാം.
ഇവിടെ പിള്ളേര് നടത്തണ പരിപാടിയിലോ അല്ലെങ്കിൽ പിള്ളേർ ഏതെങ്കിലും പരിപാടിക്കോ ഇറങ്ങുമ്പോ ചേട്ടൻ കയ്യും പൊക്കിക്കൊണ്ട് വരണ്ട. ചേട്ടന് താല്പര്യമില്ലേ ഇറങ്ങി പൊക്കോ.
അല്ല, നമുക്ക് പറയാൻ
ആ നിങ്ങൾക്ക്
പൊതുയോഗത്തിൽ
സ്ഥലമില്ലേ?
വേണ്ടെങ്കിൽ പോണ്ട.
ഇറങ്ങി പൊക്കോ. ഇയാൾക്ക് അത്ര പറയാനുള്ളൂ. രണ്ടുപേരും ഉണ്ടാക്കേണ്ട സ്ഥാനത്ത് ബാക്കി 365 പേര് സഹിക്കണ്ട, അത്രേ
ആ നിങ്ങൾക്ക്
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഉള്ളൂ.
വേണ്ടെങ്കിൽ വേണ്ട. അപ്പൊ നിങ്ങളെ അഭ്യർത്ഥന
നിങ്ങളുടെ രണ്ടുപേരുടെ പള്ളിയല്ല ഇത്,
നിങ്ങളെപ്പോലെ നടക്കാനായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? ഞാൻ വ്യത്യസ്തനായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നത് യേശു ജീവിച്ചതുപോലെ, യേശു ജീവിച്ച വഴിയിൽ കൂടെ നടക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിങ്ങൾ നടക്കുന്ന വഴിയിൽ കൂടി നടക്കാനാണെങ്കിൽ ഞാനും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഈ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. ഞാൻ കർത്താവ് കാണിച്ചു തന്ന വഴിയിൽ കൂടെ നടക്കുക. കർത്താവ് ഒരു പരിധി വരെ ഞാൻ തെറ്റ് ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ കർത്താവ് നടക്കുന്ന വഴിയിൽ കൂടെ പരിപൂർണമായിട്ടും ഏകദേശമെങ്കിലും കുറേയെങ്കിലും നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ വ്യക്തിയാണ്.
നടക്കൂല.
അല്ല, ഇപ്പൊ ഞാൻ
ഇവിടെ നടക്കില്ല.
അതാണ്
നടക്കൂല നമുക്കറിയാം.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ?
ആ എങ്കി വിട്ടേരെ, വേണമെങ്കിൽ
പക്ഷെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയുക.
നമ്മ
നാലാമത്തെ പള്ളി ഒരെണ്ണം
കാരണം
പറഞ്ഞോ
പറഞ്ഞോ ചേട്ടൻ,
ഉണ്ടാക്കിയോ.
നമുക്ക്
എവിടെയെങ്കിലും പോയി പറഞ്ഞോ,
ചേട്ടൻ പറഞ്ഞോ, ചേട്ടൻ പറഞ്ഞു, പറയണേന് നമുക്ക് യാതൊരു പറഞ്ഞില്ല.
സുഹൃത്തെ,
ഈ പള്ളി കിടന്ന്
പ്രവർത്തിക്കരുത്.
നമ്മൾ
പറയണ്ടെന്ന് പറഞ്ഞുള്ളൂ.
പ്രവർത്തിക്കരുത്.
പറഞ്ഞോന്നേ, എന്തോ സ്വർഗരാജ്യം ഏത് രാജ്യത്തെ കാര്യം വന്നിന്ന് പറഞ്ഞോ.
സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കേണ്ടവരാണ്. മനസ്സിലാവുന്നുണ്ടോ?
പറഞ്ഞോ, അഭിപ്രായം പറഞ്ഞോ.
പക്ഷേ ഈ പ്രവർത്തനം പ്രവർത്തിക്കരുത്. അത് ലാസ്റ്റ് വാണിയാ, whatever it is last വാണിയാ. അതിപ്പോ എന്ത് കാര്യമാണെങ്കിലും. ഇനി ഞാൻ എന്താ ചെയ്യും, നീ എന്തെങ്കിലും ചെയ്യോ ചെയ്യോ എന്നുള്ള ആ ചോദ്യമൊന്നുമില്ല. ചിലപ്പോ ഈ ആരും മനുഷ്യനല്ല കേട്ടാ. നമ്മൾ യേശുക്രിസ്തു, നമ്മൾ യേശുക്രിസ്തു എന്നുള്ളത് നമുക്ക് ക്ഷമിക്കാനൊന്നും അറിയില്ല.
ക്ഷമിക്കാനൊന്നും അറിയില്ല.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ സമയത്ത് ചിലപ്പോ ഇവിടെ ഉണ്ടായിരുന്ന എന്തെങ്കിലുമൊക്കെ ആയി പോയേനെ.
നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക സുഹൃത്തെ.
എനിക്ക് ഇത്രയൊക്കെ മനസ്സിലായി, ഞാനൊരു പൊട്ടനാ, ഞാനേ ഒരു
കാരണം നമ്മൾ
ഞങ്ങൾക്ക് ഇത്രയൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ ചേട്ടാ.
പൊട്ടനാ, ഇത്രയൊക്കെ മനസ്സിലാക്കാനേ പറ്റുള്ളൂ.
ചേട്ടന്റെ മതം ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള
അപ്പൊ പൊട്ടന്മാരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ
എൻ്റെ
കഴിവില്ല.
പെരുമ.
മതമല്ല ഞാൻ പറയുന്നത്.
ആ
ആ ചേട്ടന്റെ
ചേട്ടൻ ചേട്ടന്റെ മതം
ഞാൻ ചോദിക്കട്ടെ ജോമൻ
മതം, ഞങ്ങൾക്ക് ചേട്ടന്റെ
പറയണേ.
ചേട്ടാ, ഞാൻ
മതമാണ്.
ഓക്കെ ഓക്കെ,
ഇവിടെ ഇട്ട് ജോമൻ ചേട്ടൻ അങ്ങ് തല്ലി തീർക്കാൻ പോവാ.
തല്ലിക്കോ.
എന്നെ ദേഷ്യം തീർക്കാൻ വേണ്ടി.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ തല്ലിയാലും നമ്മൾ കൊല്ലാണ്ടിരിക്കാൻ പറ്റില്ല.
എന്നിട്ട് ചേട്ടൻ നാളെ ചോദിക്കണേക്കെ അങ്ങോട്ട് ഇയാളെ കേക്ക്, ഇയാളെ ക്ഷമിച്ചു എന്ന് പറഞ്ഞ വാക്കും പറഞ്ഞുകൊണ്ട് ഇയാളുടെ മേത്ത വേന
കാരണം എന്താണെന്നറിയാമോ? ആ പറഞ്ഞോ. ഒക്കെ ഒരുപാട് തല്ല് കൊണ്ടിട്ട് തന്നെയാണ് ഈ സഭ ഉണ്ടാക്കിയത്. ഒരുപാട് തല്ലുകൊണ്ടും വാളിന് ഇരയായതും അഗ്നിക്ക് ഇരയായും ഒക്കെ ആയിട്ടാണ്. കാരണം ക്രിസ്തുവിനെ മുറുകെ പിടിച്ചു, അങ്ങനെ തന്നെയാണ് ഈ സഭ വളർന്നത്. ആ ഒരു രീതിക്ക് നമ്മൾ വളരണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പരിപാടി. യേശു ക്രിസ്തു ഏതെങ്കിലും
ഇല്ല, ഞാനൊരു കാര്യം പറയട്ടെ,
യേശുക്രിസ്തുവിനെ എല്ലാവരും ചാട്ടവാരം കൊണ്ട് അടിച്ചില്ലേ?
രീതിയിൽ തീർത്തോട്ടെ, ഞങ്ങളുടെ അടുത്തേക്ക് അതും പറഞ്ഞു വരണ്ട, ഞങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്.
യേശുക്രിസ്തുവിനെ എല്ലാവരും ചാട്ടവാരം കൊണ്ട് അടിച്ചില്ലേ?
ഇയാൾ പറയണത് യേശു ക്രിസ്തുവിലും മത തീവ്രവാദത്തിലും
അല്ലേ?
ചേട്ടന്റെ തീവ്രവാദത്തിന്
ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
നമ്മളെ വിശുദ്ധനെ ഇത് നോക്കട്ടെ,
ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആ എന്നെ ആദ്യം മനസ്സിലാക്കിയോ
നമ്മൾ ഇവിടെ വിശുദ്ധനെ ആചരിക്കുന്നുണ്ട്. ഈ വിശുദ്ധനൊക്കെ എങ്ങനെ ജീവിച്ചേ?
എന്തെങ്കിലും ആയിക്കോട്ടെ, അവരെങ്ങനെ ജീവിച്ചോ അത് അവരുടെ ഇഷ്ടം.
ഏയ്
അവരിതേപോലെ സുവിശേഷം പറഞ്ഞിട്ടാണ്.
അവരെങ്ങനെ ജീവിച്ചോ അത് അവരുടെ ഇഷ്ടം.
സുഹൃത്തെ
ഞങ്ങൾ
ചേട്ടനിപ്പൊ സ്വയം
നോക്ക്,
എങ്ങനെ ജീവിക്കണോ അത് ഞങ്ങളുടെ ഇഷ്ടം.
വിശുദ്ധനാവുക, അളിയനിപ്പൊ സ്വയം വിശുദ്ധനാവുക.
ആ ഒരു പണി ചെയ്യാം, ഒരു പണി ചെയ്യാം.
ഞാൻ വിശുദ്ധനൊന്നും ആവണില്ല.
ഒരു കണ്ണാടി വെച്ച് മറ്റേ പുണ്യാളെ മാറ്റി കയറ്റിയിരുത്താം.
അതല്ല, നിങ്ങൾ
അല്ല,
അളിയനിപ്പൊ സ്വയം
നോക്ക്, നമ്മളിവിടെ തോമാശ്ലീഹയൊക്കെ
കയറ്റിയിരുത്തണേ കയറ്റിയിരുത്താം.
ജോമൻ ചേട്ടാ?
വന്നിട്ട്
ചേട്ടാ, അതൊന്നും നമുക്ക് ചേട്ടാ
ഏയ് ഈ
സുവിശേഷം പറഞ്ഞത്
ഞങ്ങൾക്ക്
കാലഘട്ടത്തില് ചേട്ടൻ കാണിക്കണ ആക്ഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അത് ശരിയായിരിക്കും, ഈ കാലഘട്ടം ശരിയായിരിക്കും. ഓക്കെ,
പക്ഷെ ഞങ്ങളുടെ പ്രായത്തിലും ചേട്ടൻ ഇവിടെ കാട്ടിക്കൊണ്ടിരുന്ന മെണപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഏജിലുള്ള ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കിയെന്നാണ്.
ഞാൻ അങ്ങനെ വലിയ കാണിച്ചില്ല, എന്നാലും ശരിയായിരിക്കും.
ഓഹോ പുണ്യാളാ, അവിടെ നിൽക്കവിടെ.
അല്ല, അത് ഞാൻ അംഗീകരിക്കുന്നില്ല, ഞാൻ അംഗീകരിക്കുന്നു,
ദൈവം
അല്ല,
ഒരു കുഴപ്പമില്ല.
അനുഗ്രഹിച്ചു വിട്ട ടീം, അതുകൊണ്ട് വിട്.
ഇനിയിപ്പോ ചേട്ടൻ മറ്റേ ഈ കോൾബെ പുണ്യാളൻ ഇത് കോൾബെ പള്ളി എന്നുള്ള മാറ്റി വിശുദ്ധ ജോമോൻ പള്ളി എന്ന് ആക്കണോ? അങ്ങനെ എന്തെങ്കിലും ആക്കണമെങ്കിൽ ഇപ്പൊ വേണമെങ്കിൽ സംസാരിക്കാട്ടോ.
അത് കർത്താവ് തീരുമാനിക്കട്ടെ, അത് കർത്താവ്
ഓ
ആരെങ്കിലും
തീരുമാനിച്ചത്.
അപ്പൊ കിട്ടും.
ആര് തീരുമാനിക്കും?
ആര് തീരുമാനിച്ചാലും
എന്ത് തീരുമാനിക്കും ചെയ്തോ?
അല്ല, നമ്മൾ തീരുമാനിക്കുകയല്ല അത്.
ഈ പരിപാടി അല്ലേ, ഈ പരിപാടി ഇനി നടക്കൂല.
ഞാൻ തീരുമാനിച്ചിട്ട് കാര്യമില്ല,
അല്ല, ഈ പരിപാടി നടക്കൂല.
ചേട്ടാ,
ഇത്
വേറെ ഒന്നുമില്ല.
കർത്താവ് തീരുമാനിച്ചുള്ളൂ.
ചേട്ടന്റെ
ആ
അല്ലല്ല, ഞങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇത് ചേട്ടന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാർണിംഗ് ഉൾപ്പെടെ എല്ലാ സാധനവും ഇതിൽ കംപ്ലീറ്റ് ആയി.
ആ ഇതിനി നടക്കൂല, ഇത് നടക്കൂല.
ഇനി ചേട്ടൻ ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും പരിപാടി അത് ചെയ്യുവാണെങ്കിൽ വന്നോ കണ്ടോ വരുവോ കാണോ എന്നാ വെച്ചാ കാണിച്ചോ, അഭിപ്രായം പറയോ, അഭിപ്രായം പറഞ്ഞു ഒരു മൂലയിൽ നിന്നും എടാ മോനെ അത് ഇച്ചിരി അങ്ങോട്ട് മാറ്റിയിടുവോ, അങ്ങനെ എന്താ അഭിപ്രായം പറഞ്ഞോ, അഭിപ്രായം പറയാനുള്ള ചേട്ടൻ ആവശ്യമുണ്ട്.
നിങ്ങൾ തീവ്രവാദികൾ വേറെ പള്ളി പണിയോ വേറെ സുവിശേഷം ഉണ്ടാക്കോ അല്ലെ? ചേട്ടൻ ദൈവം തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ഉണ്ടല്ലോ. ഏതെങ്കിലും തൂണിലോ തുരുമ്പിലോ പോയി നിങ്ങളുടെ പരിപാടി നടത്തിക്കോ. നിങ്ങൾ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുക എന്തെങ്കിലും ചെയ്തു, പക്ഷേ നമ്മളെന്തെങ്കിലും പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്നിട്ട് പരിപാടി നടത്തും.
അതിന്റെ ഇടയിൽ കയറാൻ നിൽക്കണ്ട.
നിങ്ങൾ
സുഹൃത്തെ, ഇത്രേ പറഞ്ഞുള്ളൂ.
ഈ നാട്ടുകാർ
നമ്മൾ അവിടെ
ആ
ഇത്
ചെയ്യരുത് എന്നാണ് പറഞ്ഞത്.
ഈ പുള്ളി എന്നെ ഉണ്ടാക്കിയ പകുതി പ്രശ്നം ഉണ്ടാക്കി തരും.
അതന്നെ കൂട്ടിയിടിക്കും
എങ്ങനെ?
ആ
ആൾക്കാരെല്ലാം, കൂട്ടി ഇടിക്കും,
ആരാ?
ഇടിപ്പിച്ചിട്ട് നിങ്ങൾ അങ്ങ് ദൈവം കൈകൊട്ടി ദൈവം അങ്ങ് എഴുന്നള്ളി വന്നു നിങ്ങൾ സമാധാനം ഉണ്ടാക്കുന്നത് തന്നെ പറയും.
ആ
നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത മതവും മാങ്ങാത്തൊലിയൊക്കെ ഈ പള്ളിയിലേക്ക് വലിച്ചിട്ടല്ലേ. ഇവിടെ ഹിന്ദുക്കളും വരും മുസ്ലിങ്ങളും വരും,
എല്ലാരും വരും.
അല്ല സുഹൃത്തെ, അവർ വരും, അവർ വരുന്നല്ലേ.
പരിപാടിയൊക്കെ. അത് ദൈവത്തിന്റെ മിടുക്കല്ല.
ഞാനും പോകുന്നത്
ഞാൻ പറഞ്ഞേക്കാം, അത് നിങ്ങളുടെ മിടുക്കോ
അത്
ചേട്ടൻ,
അല്ലെങ്കിൽ ദൈവം കൊണ്ടിരിക്കണല്ല.
മനുഷ്യരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സ്നേഹം.
മനുഷ്യനായോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണതാണ്, അത് മനസ്സിലാക്കുക.
ഞങ്ങളും പോകുന്നുണ്ട്. ചേട്ടൻ അമ്പലത്തിൽ ഉത്സവം ഉണ്ട്, ചേട്ടൻ പോകൂലേ?
ഞാൻ പോവാറുണ്ട്.
ആ പോകാറില്ലേ?
ഞാൻ പോണ്ട്.
നമ്മൾ അരവണ എന്നാ ഞാൻ കഴിക്കാറുണ്ട്,
ഒരു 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 മുസൽമാൻ പെരുന്നാളിന്
ഒരു 2 മാസം കഴിയുമ്പോൾ
ഞാൻ കഴിക്കാറുണ്ട്.
വിളിച്ചാൽ നമ്മൾ പോവും.
ഞാൻ എൻ്റെ കൊച്ചിന്റെ സുന്നത്ത് ചെയ്യാൻ പോവാ.
ഞാൻ പോകാറില്ല കേട്ടോ, ഞാൻ പോകാറില്ലാത്തോണ്ട്.
ആ വേറെ ഇനി ചെയ്യാൻ പറ്റുമോ?
അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ
ആ
അത് നിങ്ങളെ ഇഷ്ടം,
ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ
ഞാൻ പോകില്ല.
നിങ്ങൾ ചെയ്തോ.
കാരണം
നിങ്ങളുടെ ഇഷ്ടം.
ഇവിടെ കിടന്ന് നിങ്ങൾ രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി ഈ പള്ളിയിലെ ബാക്കി ആചാരങ്ങൾ മാറ്റേണ്ട കാര്യമില്ല,
ഞാൻ പറയട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടം,
കർത്താവ്
വരികയും വേണ്ട.
സമ്മതിച്ചു, നിങ്ങളുടെ ഇഷ്ടം.
പറയുന്നതിന് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യാറില്ല, ഞാൻ ചെയ്യാറില്ല, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയും, ഞാൻ എന്തെങ്കിലും ചേട്ടൻ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യണു.
നിങ്ങൾ ചെയ്യുക.
ഞാൻ എന്തെങ്കിലും ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഈ അരവണ തിന്നാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ പറ.
അത് നീ അരവണ തിന്നാൻ പറയണത് നീ ക്രിസ്ത്യാനിയാണല്ലോ, നീ ഹൈന്ദവരല്ലോ.
ആ ഞാൻ ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടോ വെച്ചാൽ ഇല്ലല്ലോ.
എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ല.
അല്ല, അത് ദേവാലയത്തിൽ വിശുദ്ധമാണ് സുഹൃത്തെ, ദേവാലയം വിശുദ്ധമാണ്, അതുകൊണ്ട് പറഞ്ഞതാ.
ഏത് ദേവാലയം? ദേവാലയം ദേവാലയം ജോമോൻ കുഞ്ചലക്കാട്ടിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടൊന്നുമില്ലല്ലോ.
അകത്തൊന്നും അല്ലല്ലോ, പുറത്തല്ലേ. ഒരു ഇവിടെ പലചാരം വേണ്ടേ, പള്ളിക്കൊരു കസ്റ്റോഡിയലുണ്ട്, പള്ളിക്കൊരു കസ്റ്റോഡിയലുണ്ട്.
അല്ലല്ല, അത് പുറമല്ല, പുറമല്ല അത്.
ആ ആളുടെ എടുത്ത് ചോദിച്ച് ആള് പറഞ്ഞു നിങ്ങൾ അവിടെ ഇട്ടോളാൻ പറഞ്ഞു. ഞങ്ങൾ ആ പൂക്കൾ അവിടെ ഇട്ടു. അത് ഇനി അതിൻ്റെ അകത്ത് അഭിപ്രായം ചേട്ടന് വേണമെങ്കിൽ ഒന്ന് പറയാം. അത് നശിപ്പിക്കാൻ ചേട്ടന് ആ അധികാരം തന്നാരാ?
ആ ചേട്ടൻ അഭിപ്രായം പറയാം, ചേട്ടൻ അഭിപ്രായം പറയാം, വേണേ ചൂണ്ടിക്കാണിക്കാം.
ചേട്ടൻ ചേട്ടൻ
ചേട്ടൻ അത്ര വലിയ ഒരു ആത്മീയ സ്വാത്വികനാണ്, ചേട്ടൻ ചൂണ്ടിക്കാണിക്കാം, മക്കളെ തെറ്റാന്ന് പറഞ്ഞു കാണിക്കാം.
ആ തെറ്റാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കണം.
അപ്പൊ ചേട്ടൻ വലിയവരായി.
ഇതെന്നത് ഷോ
അതിനൊക്കെ ചേട്ടൻ അരി വറക്കാനായിട്ട് ഷോ കാണിച്ചിട്ട് ഞാൻ നമുക്ക് ചെയ്യാനും അറിയാൻ പാടില്ലാത്തല്ല. ആ പരിപാടി ചേട്ടൻ അപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ആ ധീരത അപ്പൊ തീർന്നേനെ.
അതന്നെ ധീരത ധീരത.
ആ അതിപ്പോ പിന്നെ നമ്മൾ ഒരുപാട് പേര് അതങ്ങനെ കാണിച്ചു,
കൂടി വന്ന് നിങ്ങളെന്നെ കാലും കൈയും തല്ലി ഓടിച്ചിടും, അത്രയേ ഉള്ളൂ.
അതൊന്നും ഉണ്ടാവുന്നില്ല ചേട്ടാ.
സമാനമുണ്ട്.
അതൊന്നും ചെയ്യില്ലാന്നേ.
കാരണം ഇതൊക്കെ നമ്മൾ ക്രിസ്ത്യാനിക്ക് പറഞ്ഞിട്ടുള്ളതാ.
കാലും കൈ തല്ലി വിളിക്കണം.
ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, മതം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കണ ഒരു മനുഷ്യൻ ലോകത്ത് മൊത്തമുള്ള നാട്ടുകാരെല്ലാവരും മത തീവ്രവാദിയായിട്ട് കണ്ട് ഞങ്ങളെ കുറെ പേരെ മാറ്റാൻ വേണ്ടി നോക്കണ ആള് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളെ പോലെ തന്നെ കേരളത്തിലെ കോൾവേ പള്ളിയിലെ ജോമോൻ
അല്ല, നമ്മൾ സ്ഥലമുണ്ട്. ഇല്ല, നമ്മളെല്ലാവരും നന്നാക്കാമെന്ന് നമുക്ക് പറ്റില്ല.
ISS
ആദ്യം മനസ്സിലാക്കുക, അതാണ് ജോമോൻ.
SDPI പോലെ ഇവരും തീവ്രവാദികള്.
അല്ലാണ്ട് ദൈവം ഞാണിൽ ഇറക്കി വിട്ട വ്യക്തിയല്ല ജോമോൻ.
ചേട്ടാ ഞാൻ പറയട്ടെ,
മുസ്ലിങ്ങളെ കുറച്ച് ആൾക്കാരുകൾ ചെയ്യണ പോലെ തന്നെ കേരളത്തിലെ ഈ കൊച്ചു നിരപ്പേല് കോൾബെ പള്ളിയിൽ ചെയ്യണ ഏറ്റവും വലിയ മത തീവ്രവാദിയായ ജോമോൻ ചെയ്യണ പരിപാടിക്ക് ഈ പള്ളിയിലുള്ള ഒരാൾക്കാരും ഉത്തരവാദിത്തമല്ല.
ആ ആ നമുക്ക് നാണംകേടാണ്.
കൂട്ട് നിൽക്കില്ല,
അതിൻ്റെ പേരിൽ ഒരാൾ വന്ന് പള്ളിയിൽ പരാതി പറഞ്ഞാൽ ഇനി പറയാനുള്ള അവസരം ഉണ്ടാക്കത്തില്ല, ഇയാൾ പള്ളി കയറത്തില്ല.
പറയത്തുമില്ല, പറയത്തുമില്ല.
അതുള്ള കാര്യമാണ്. ഇയാൾക്ക് പ്രാർത്ഥിക്കണ സ്വന്തമായിട്ട് വീട്ടിൽ രൂപം വെച്ച് വേണ്ടി പ്രാർത്ഥിക്കേണ്ട വരും ഇനി ഇങ്ങനെ പെരുമാറിയാൽ. മനസ്സിലാക്കിയോ?
നിങ്ങൾ ഈ ദേവസഹായം പിള്ളേനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
പറയണത് മനുഷ്യനാണ്.
ചേട്ടാ
അല്ല, നിങ്ങൾ നോക്ക്,
ഇതൊക്കെ പറയണത് നിക്ക് പറയണത് മനുഷ്യനാണും പെണ്ണും ഉണ്ടായ പെണ്ണിലുണ്ടായ ഒരു ആങ്കൊച്ചാ പറയണത്.
എന്നെ ആരെങ്കിലും ആയിക്കോട്ടെ.
ചെയ്തിരിക്കും.
ഇനി പോവാം, നമുക്ക് പറയാനുള്ള പറഞ്ഞു.
ബാബു.
അപ്പൊ ഗുഡ് നൈറ്റ്. ഇനി ഈ പരിപാടി അവിടെ നടക്കൂല.
മർക്കോസ് 1:24 പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നസ്രായനെ യേശു നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നിങ്ങൾ അത്രയ്ക്കേ പറയുന്നുള്ളൂ.
മിണ്ടണ്ട, മിണ്ടിയിട്ട് കാര്യമില്ല.
കാരണം നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്. പക്ഷേ ദേവാലയം പരിശുദ്ധമാണ്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ഹല്ലേലൂയ. ഇത് സംഭവം എന്താണെന്നറിയാം? ഇത് കഴിഞ്ഞ ഓണത്തിന് ഇവിടെ ദേവാലയത്തിൽ കയറ്റി പൂവിട്ടു. പൂവിട്ടപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അച്ഛൻ കുറച്ച് എതിരായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ എന്തായാലും അത് പോട്ടെ, നമുക്ക് ആരോടും വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ ദേവാലയം പരിശുദ്ധമാണ്. ഈശോ ചാട്ടവാറെടുത്തത് ആ ദേവാലയത്തിൽ അശുദ്ധി കൊണ്ടുവന്നിട്ടാണ്. നമ്മുടെ ദേവാലയം പരിശുദ്ധമായിട്ട് നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. അനാചാരങ്ങളൊന്നും ഇടാനുള്ളതല്ല. അങ്ങനെ ഓണപ്പൂ ഇട്ടപ്പോൾ ഞാൻ തട്ടിത്തെളിപ്പിച്ച് കളഞ്ഞു. അതാണ് ഇവർ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ കാരണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ പരിഹസിച്ചാലും ആരൊക്കെ നിന്ദിച്ചാലും ശരി, കർത്താവ് എനിക്ക് മുമ്പേ നിന്ദനമേറ്റവനാണ്, എനിക്ക് മുമ്പേ പീഡനം സഹിച്ചവനാണ്. അതുകൊണ്ട് ആ ഉറപ്പിൻ്റെ പുറത്ത് ഞാൻ മുന്നോട്ട് പോകുന്നു എന്ന് കളിയാക്കോ തെറിപറിയോ എന്തോണം ചെയ്തോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. എന്നെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു യഥാർത്ഥ വിശ്വാസി അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സങ്കടമോ വേദനകളോ ഒന്നുമില്ല. കാരണം നമ്മുടെ സഭ മുഴുവനും, സഭയിൽ ഇപ്പോൾ വിശുദ്ധരായിട്ടുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ശിഷ്യന്മാരൊക്കെ വന്ന വഴികൾ, ഈശോയെ പിൻചെല്ലാൻ കണ്ട വഴികളെല്ലാം പീഡനങ്ങളുടെയും സങ്കടങ്ങളുടെയും ദുരിതങ്ങളുടെയും അവസ്ഥയായിരുന്നു. അല്ലാണ്ട് എല്ലാം സുഖ സൗകര്യങ്ങളിൽ ആയിട്ട് അല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളത് ഓരോ നമ്മൾ സത്യസന്ധമായിട്ട് ബൈബിൾ അടിസ്ഥാനത്തിൽ ജീവിക്കുകയും അതനുസരിച്ച് ഇവരോട് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എതിർപ്പുണ്ടാവും. ആ എതിർപ്പിനെ അത് നമ്മൾ അവഗണിക്കുക, ആ എതിർപ്പിനെ നമ്മൾ ധീരതയോടെ പോരാടുക. എന്നെങ്കിലും നമ്മുടെ ദേവാലയത്തിൽ നിന്ന് ഈ ഇങ്ങനെയുള്ള അനാചാരങ്ങൾ, എല്ലാ മതങ്ങളും ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാ ദൈവങ്ങളും ഒന്നാണ്, മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രാഞ്ചങ്ങൾ എന്നെങ്കിലും നമ്മുടെ ദേവാലയത്തിൽ നിന്നും ഒഴിഞ്ഞു പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഗുരു എന്നൊരു സിനിമയുണ്ട്, ഒരുപാട് പഴയ പടമാണ്. ആ പടം വലിയ നല്ലതാണെന്നോ അല്ലെങ്കിൽ കൊള്ളില്ല എന്നൊന്നും അഭിപ്രായത്തിനല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് അഭിനയിച്ച മോഹൻലാൽ എന്ന ഒരു കഥാപാത്രം, അദ്ദേഹം ഒരു കണ്ണില്ലാത്ത ഒരു രാജ്യത്തേക്ക് ചെല്ലുന്നു. അവിടെ കണ്ണ് കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പഴമുണ്ട്. ആ പഴം ഭക്ഷിച്ചാൽ അവർ കാഴ്ച കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ അവിടെ ആരും അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവരാരും വിശ്വസിച്ചിട്ടോ അല്ല, വിശ്വസിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷേ സത്യം വെളിപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം ചെയ്യുന്നു. രാജാവും പടയാളികളും അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ വരെ അദ്ദേഹത്തിന് എതിർത്ത് കല്ലെറിയുകയും അദ്ദേഹത്തെ കൊല്ലുവാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ഇത് തന്നെയാണ് സുവിശേഷ പ്രഘോഷണത്തിൽ നടക്കുന്നത്. നമ്മൾ സത്യം പറഞ്ഞ് ഓരോരുത്തരെ വിശ്വസിപ്പിക്കാനൊന്നും നമുക്ക് സാധിക്കില്ല എല്ലാവരും. പക്ഷേ വിശ്വസിക്കുന്നവരുടെ കൂടെ കർത്താവ് എപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നടക്കും. വിശ്വസിക്കുന്നവർക്ക് സ്വർഗരാജ്യം നേടാൻ കഴിയും എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ഇതേപോലെയുള്ള ആരെങ്കിലും ബാലിൻ്റെ മുമ്പിൽ മൂട്ട് മടക്കാത്ത 7000 പേരെ കർത്താവ് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇതേപോലുള്ള അനാചാരങ്ങളിലൊന്നും കടന്നു ചെല്ലാതെ ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കുകയും നമ്മൾ ശക്തമായിട്ട് ഇത് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ളവർക്കിട്ടോട്ടെ എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമ്മുടെ സഭ വളരെ നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഒരു നല്ല നാളേക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്നോ അത് നടക്കട്ടെ. ഹല്ലേലൂയ.